എന്തൊക്കെ മാറ്റങ്ങളാ നമ്മുടെ ഈ നഗരത്തിൽ! ഈ മെട്രോ ട്രെയിനൊക്കെ കാണാൻ പറ്റുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല.
പരമാ, നീ ആ പോർട്ടിലേക്കൊന്ന് നോക്കി. ആഡംബര കപ്പൽ മൂന്നെണ്ണമാണ് വന്നു കിടക്കുന്നത്. ടൂറിസ്റ്റുകളെയും കൊണ്ട് ചാർട്ടേഡ് ഫ്ലൈറ്റ് വേറെയും വന്നിട്ടുണ്ട്.
കേരളത്തിലേക്ക് ഇപ്പോ വിദേശ ടൂറിസ്റ്റുകളുടെ ഒഴുക്ക് കൂടിയിട്ടുണ്ടല്ലേ? ശരിക്കും ഗോഡ്സ് ഓൺ കൺട്രി തന്നെ.
ആ, അത് ശരിയാ പരമാ. പക്ഷെ കേരളത്തിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ വരവ് കൂടാൻ കാരണം ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യം മാത്രമല്ല.
പിന്നെയോ?
ആരോഗ്യരംഗത്ത് നാം ഉണ്ടാക്കിയെടുത്ത ലോക നിലവാരത്തിലുള്ള മുന്നേറ്റവും ഒരു പ്രധാന കാരണമാണ്.
ലോക നിലവാരത്തിലുള്ള ആരോഗ്യ മുന്നേറ്റമോ? എന്തൊക്കെ ഈ പറയുന്നത്? എനിക്ക് മനസ്സിലായില്ല. അതെന്തോന്നാ?
പറയാം. നിനക്കറിയാമോ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ വസൂരിയെയും രണ്ടായിരത്തി പതിനാലിൽ പോളിയോയെയും നമ്മുടെ രാജ്യത്തുനിന്ന് തന്നെ തുടച്ചു നീക്കി. ദാ അങ്ങോട്ട് നോക്കൂ. നാം ഇപ്പോൾ പുതിയൊരു ദൗത്യത്തിലാണ്.
ഓ, ദൗത്യമോ? എന്ത് ദൗത്യം?
നീ മീസിൽസ് എന്ന് കേട്ടിട്ടില്ലേ? നമ്മൾ അഞ്ചാം പനിയെന്ന് സാധാരണ പറയും. കുട്ടികളിലെ മരണത്തിനും രോഗാതുരതയ്ക്കും കാരണമാകുന്നു. മറ്റൊന്ന് റൂബെല്ല, ജർമ്മൻ മീസിൽസ് എന്ന് പറയും. ഇത് അഞ്ചാം പനിക്ക് സമാനമായ മറ്റൊരു രോഗമാണ്. റൂബെല്ല താരതമ്യേന നിരുപദ്രവകാരിയാണെങ്കിലും ഗർഭിണികളെ ബാധിച്ചാൽ പ്രശ്നം തന്നെയാണ്. ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് ഗുരുതര ജന്മവൈകല്യങ്ങളുണ്ടാകും.
ഓ, ഇത് ഭയങ്കരമായിരിക്കുന്നല്ലോ.
<laughs> പക്ഷെ പേടിക്കാനൊന്നുമില്ല. ഒരൊറ്റ വാക്സിൻ കൊണ്ട് ഈ രണ്ട് രോഗങ്ങളെയും നമുക്ക് തടഞ്ഞു നിർത്താം.
ശരിക്കും? അതെങ്ങനെ?
അതായത് മീസിൽസ് റൂബെല്ല വാക്സിൻ അഥവാ എം ആർ വാക്സിൻ ഉപയോഗിച്ചുള്ള പ്രതിരോധ കുത്തിവയ്പിലൂടെ.
എം ആർ വാക്സിനോ?
അതെ അതെ, ഈ വരുന്ന ഒക്ടോബർ മൂന്നാം തീയതി മുതൽ നമ്മൾ എം ആർ വാക്സിനേഷൻ തുടങ്ങുകയാണ്. ഒൻപത് മാസം മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അങ്കണവാടികളും സ്കൂളുകളും കേന്ദ്രീകരിച്ച് നിർബന്ധമായും ഈ വാക്സിൻ എടുത്തിരിക്കണം. ഒരു കുട്ടി പോലും ഇതിൽ നിന്നൊഴിവാകാതെ ശ്രദ്ധിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. ആരോഗ്യമുള്ള ഭാവി തലമുറയ്ക്കായും രാജ്യപുരോഗതിക്കുമായി ഈ ദൗത്യം വിജയിപ്പിക്കാം. ഒറ്റ വാക്സിൻ കൊണ്ട് തുരത്താം രണ്ട് രോഗങ്ങളെയും. ഒറ്റ വാക്സിൻ കൊണ്ട് തുരത്താം രണ്ട് രോഗങ്ങളെയും.
ഒറ്റ വാക്സിൻ കൊണ്ട് തുരത്താം രണ്ട് രോഗങ്ങളെയും.
ജില്ലാ മെഡിക്കൽ ഓഫീസ്, ആരോഗ്യം, നാഷണൽ ഹെൽത്ത് മിഷൻ, എറണാകുളം.